സാറിനും മാമിനും മൂന്ന് പെൺകുട്ടികളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഓരോ പെൺകുട്ടികളും ഈ ഭൂമിയിൽ പിറന്നു വീഴുമ്പോൾ ഉണ്ടാകുന്ന അവരെ ചേർത്ത് പിടിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ആ കുടുംബത്തിനും ആ നാടിനുമുണ്ട് എന്ന ഏറ്റവും വലിയൊരു തിരിച്ചറിവും അതിന് വലിയൊരു തെളിവുമാണ് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി അദ്ദേഹം എടുത്ത ഈ ഒരു വലിയ നിലപാട്. അതിന് അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ് ഈ ഒരു സമയത്ത്. Thank you so much and congratulations. ഇത് ഏറ്റുവാങ്ങാനായിട്ട് എത്തിയ എല്ലാ വനിതകൾക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേരുന്നു. Thank you so much. ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ഒരു വ്യക്തിയെ വേദിയിലേക്ക് എനിക്ക് പ്രത്യേകമായിട്ട് ക്ഷണിക്കാനുണ്ട്. ഒരു ബാച്ച് കൂടിയുണ്ട്, ഒരു ബാച്ച് കൂടിയുണ്ട്. ദയവായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത ടീം കൂടിയുണ്ട്. അവരൊന്ന് ദയവായി സ്റ്റേജിലേക്ക് എത്തിച്ചേരുക. നമുക്ക് മുൻപിൽ സ്റ്റെപ്സ് കാണാം. അതിലൂടെ എക്സിറ്റ് ആയാൽ ഈ ബാച്ചിനോടൊപ്പമുള്ള ഫോട്ടോ സെഷനും ചടങ്ങും നമുക്ക് കംപ്ലീറ്റ് ആവും. സമയത്തെ ദയവായിട്ട് നിങ്ങൾ ബഹുമാനിക്കുക. നമ്മൾ അടുത്ത ടീമിനെ കൂടി ഒന്ന് ഇൻവൈറ്റ് ചെയ്യണം. ഒരു ബാച്ച് കൂടി സ്റ്റേജിലേക്ക് എത്തുകയാണ്. അതൊന്ന് കോർഡിനേറ്റ് ചെയ്യാം. എൻ ടി സിയുടെ ടീം മെമ്പേഴ്സ് ദയവായി ലെഫ്റ്റ് സൈഡിലുള്ള നമ്മുടെ ലാസ്റ്റ് ഗ്രൂപ്പ് ഒന്ന് സ്റ്റേജിലേക്ക് അവരെ ഒന്ന് എത്തിക്കാനായിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ managing director N T C group Varghese Jose T, അദ്ദേഹത്തോടൊപ്പം തന്നെ ഉള്ള വിശിഷ്ട അതിഥികൾ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ ജോസ് വള്ളൂർ, മറ്റ് മഹത് വ്യക്തിത്വങ്ങൾ, നമ്മുടെ ഡയറക്ടർ കൂടിയായ എം ഡിയുടെ സഹധർമ്മിണി കൂടിയായിട്ടുള്ള റോസ് മാം, അവരുടെ ഫാമിലി, മക്കൾ, എൻ ടി സിയുടെ മറ്റ് ടീം മെമ്പേഴ്സ്, അവരോടൊക്കെ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു നമുക്ക് ഈ ഒരു താക്കോൽദാന കർമ്മം നിർവഹിക്കുന്ന സന്ദർഭത്തിന്റെ ഭാഗമാകുന്നതിനായി. ഈ വനിതകൾക്കെല്ലാം തന്നെ അവരുടെ ജീവിതത്തിലേക്ക് പറന്നുയരാനുള്ള ഏറ്റവും വലിയൊരു ആത്മവിശ്വാസം പകരുന്നത് തന്നെയാണ് അവരുടെ സ്വപ്നങ്ങളിലേക്കുള്ള ഒരു താക്കോല് കൂടിയാണിത്. വളരെയേറെ സന്തോഷത്തോടെ അവർക്ക് ലഭിക്കുന്നതും എന്നും ആത്മവിശ്വാസത്തിന്റെ പ്രതീകമായി വെള്ളിത്തിരയിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിനേത്രിയും നൃത്ത വിസ്മയങ്ങൾക്ക് നമ്മളെല്ലാവരെയും അമ്പരപ്പിച്ചിട്ടുള്ള ഞാനും നിങ്ങളുമൊക്കെ എന്നും അത്ഭുതത്തോടു കൂടി നോക്കിക്കാണുന്ന പത്മഭൂഷൺ ശോഭന മാമിന്റെ കയ്യിൽ നിന്നും ഈ ഒരു താക്കോൽ അവരെ ഏറ്റുവാങ്ങുന്നതോട് കൂടി തന്നെ ജീവിതം എത്ര ശോഭനമായി അവർ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്കറിയാം. കൺഗ്രാറ്റുലേഷൻസ്. എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേരുന്നു. ഓൾ the very best എല്ലാവർക്കും, എല്ലാ പ്രിയപ്പെട്ടവർക്കും. എൻ ടി സിയെ വിശ്വസിച്ച് മുന്നോട്ട് വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കുന്നതിനായി വ്യാപാരി